നമ്മളെ കുട്ടികളെടുത്ത് പോനെ എവിടുന്നാണ് വന്നേ നിന്നോട് പത്തെടുക്കാർ പറഞ്ഞു പത്തെടുക്കാർ പറഞ്ഞേ പകുതി അവർക്ക് കൊടുക്കു ബാക്കി കിട്ടാതെ പോയ ആൾക്കാർക്ക് നെയ്യാറ്റിൻകര നൂറ്റമ്പത് കിലോമീറ്റർ ദൂരത്ത് നിന്നു നീ പോനെ എത്ര കിലോമീറ്റർ നൂറ്റമ്പത് നെയ്യാറ്റിൻകര പ്രാവശ്യം എടുക്കും അവിടെ ഒക്കെ ഫാമുണ്ട് അവിടെ എല്ലാം ഫാമുണ്ട് അവരെങ്ങും പോകത്തില്ല നമ്മടെ കസ്റ്റമർ നമ്മടെ കസ്റ്റമർ തന്നെ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന കുറെ ആൾക്കാർ ചെയ്ത കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നുണ്ട് ജോലിക്കാരെ പിടിച്ചടിക്കുക വണ്ടിക്കകത്തിരുന്നിട്ട് വീഡിയോ എടുത്തിട്ട് മുമ്പോട്ട് പോകുന്ന ഓരോരുത്തർക്ക് കൊടുക്കുക ഇതാ വരുന്നു ഇതാ വരുന്നു അവർ സമ്മർലാൻഡ് എന്ന് പറഞ്ഞ് അവർ പ്രസ്ഥാനം നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാ അത് നമ്മൾ കാര്യമില്ല മേളുണ്ട് ഈശ്വരനുണ്ട് അദ്ദേഹം പകരം ചോദിച്ചോളൂ നിനക്ക് കുട്ടി ഇഷ്ടപ്പെട്ടോ അറുന്നൂറ്റി അൻപത്തൊന്ന് കിലോ ഉണ്ട് എത്ര കുട്ടിയാണെന്ന് പറയാം അഞ്ച് പീസ് അതായത് ഹൺഡ്രഡ് അബോ ആണ് നമ്മൾക്കുള്ള ഇപ്പോഴത്തെ കുട്ടികൾ വരുന്നതെല്ലാം ടു ഹൺഡ്രഡ് ബിലോ ഉണ്ട് കാരണം ഇത് അടുത്ത പെരുന്നാളിലേക്കുള്ളതാ അങ്ങനെ നമ്മൾ ഇപ്പൊ പർച്ചേസ് ചെയ്തിരിക്കുന്നത് ഒരു കൊല്ലം മുതൽ മിനിമം നിർത്തണം കർഷകർ ഇന്നലെ അവർക്ക് ഇതിന്റെ എന്തെങ്കിലും ഒരു പ്രോഫിറ്റ് ഉണ്ടാകത്തുള്ളൂ കണ്ടല്ലോ നമ്മളെ കുട്ടികൾ കണ്ടല്ലോ ഏറ്റവും നല്ല കുട്ടികൾ ഒരു കുട്ടി അമ്പത്തിരണ്ട് പീസാണ് നമുക്ക് വന്നത് ഒരൊറ്റ കുട്ടിയും റിജക്റ്റഡ് അല്ല കറക്റ്റായിട്ട് നമ്മളെ വണ്ടിക്കകത്ത് തെർമോക്കോള് കാര്യങ്ങൾ ഇതെല്ലാം വെച്ചിട്ട് കൊണ്ടുവരുന്ന കുട്ടികളുണ്ട് ഓ ഞാൻ ഇതൊന്നും ചൂണ്ടിക്കാണിക്കുന്നില്ല ഒന്നിനെ മെൻഷൻ ചെയ്ത് കാണിക്കുന്നില്ല കുട്ടികളെ കാണുന്ന നമ്മടെ കർഷകരോട് നിങ്ങൾ അതിന്റെ അഭിപ്രായങ്ങൾ ചോദിച്ചാ മതി ആ പെണ്ണ് അവിടെ നിന്നോട്ടെ ആളുണ്ട് വണ്ടിയുടെ വീളിൽ പോയി കയറി അത് കർഷകരെ കവിളിപ്പിക്കുക കച്ചവടത്തിന് വേണ്ടി ഞാൻ ഇന്നും ഇവരോട് പറയുന്നു ഇതെല്ലാം മുറ ആണ് ഒറിജിനൽ എന്ന് ഞാൻ മുറണ പേരന്റ്സിനെ കാണുന്നു ചില യൂട്യൂബർമാരും ഉണ്ട് ഒറിജിനൽ മുറ എന്ന് പറയാം അങ്ങനെ പറയരുത് മാർക്കറ്റ് പർച്ചേസിന്റെ സാധനമാണ് േ പറയാ വിശ്വസിപ്പിക്കുക നമ്മൾ ഒരു യൂട്യൂബ് ഇട്ടാൽ തന്നെയും അത് വിശ്വസിക്കണം എന്നെ അവർ കൂടെ എല്ലാം അറിയാവുന്ന ആൾക്കാരെ അവർക്ക് അവരെല്ലാം ഹരിയാനക്കാരന്മാരാണ് ഉള്ളാർ ഡ്രൈവറും കാര്യങ്ങളും എല്ലാം ഏറ്റവും ലോ പ്രൈസിൽ കൊടുക്കുന്ന ഒരു ഒറ്റ പ്രസ്ഥാന ഉള്ളൂ നമ്മൾ ഒരു മനുഷ്യരെയും ഓവർടേക്ക് ചെയ്ത് പറ്റിയിട്ടില്ല കാരണം ഞാനുള്ളപ്പോൾ ഒരാൾക്ക് കൂടുതൽ അഞ്ചു രൂപയെന്ന് പറയാൻ നൂറ്റമ്പത് കിലോമീറ്റർ ദൂരം എന്തുകൊണ്ട് അവരെന്നറിയാം അവിടെ ഫാമിലതുകൊണ്ടല്ല നമ്മളുള്ള ആ ഒരു വിശ്വാസം കുട്ടികൾ ഓരോ അതായത് ഇളക്കുന്ന കുട്ടികൾ ആയിട്ട് ഒരു ഗ്രാമത്തിൽ നിന്നും ഇനിയും ഉറപ്പിച്ച് പറയുക കപ്പിയെടുക്കുന്നല്ലോ ഇതെല്ലാം പക്ക സ്ലോട്ടിങ്ങിന് വരുന്ന കുട്ടികളെ സെലക്ട് ചെയ്ത് നമ്മൾ മാർക്കറ്റിൽ പിടിക്കുന്നത് പല മാർക്കറ്റുകളിൽ നിന്ന് ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നുണ്ട് അല്ലാതെ ഞാൻ കൊണ്ടുവരുന്ന ഒറിജിനൽ മുറിയാണ് ഇതിനെ ക്ലിപ്പിച്ചെടുത്തത് പറയുന്നതു കൊണ്ടല്ലേ അങ്ങേ അറ്റത്തെ ശുദ്ധ സന്ത ഇല്ലാത്ത ഞാൻ കാശിനു വേണ്ടി ലേബറേ ഡ്രൈവറെ ഇതട ഇതറ ഇതാ ഇതറ ഡി के लिए लोग मारा है कुंडी देगा लो तेरे को कितना पिटाई मिला പൈസക്ക് ഗുണ്ടാലോകുമാറാണ് കുണ്ടിതിക ഇത് കണ്ടല്ലോ തിരക്കൊക്കെ ഇത്ര ടൈമില്ലാ ഭയ അവ കയ്യിലും അടിച്ച് മുതൽ എന്തിനാണെന്നറിയാം പൈസക്ക് വേണ്ടി ഇന്ന ആളൊന്നും ഞാൻ പറയത്തില്ല പോലീസുകാരൊന്നും അല്ല ഇതിന് ഇതിന് വേണ്ടി കൊല ടാർഗറ്റ് ചെയ്ത് കുറേ ഗുണ്ട ടീമുകളുണ്ട് മലയാളികളാണ് ഒറ്റ കൊടുക്കുന്നത് മലയാളിയെ കാണാൻ മലയാളികളും അവിടെ ഉള്ള ബിസിനസ്സുകാരും കാരണം ഇന്നാള് ഇന്നല എന്ന് സാധനം വാങ്ങരുത് ഇനി ആളുടെ ഫാമിൽ സാധനം വരരുത് വന്നാൽ എന്തുവാ എന്റെ കച്ചവടം കുറയും ഈ നിൽക്കുന്ന എന്ന് പറയുന്നത് നമുക്ക് വേണ്ടി ഇതാണ് അവിടെ കിടന്നിരിക്കുന്നുണ്ട് നമുക്ക് വേണ്ടി വരുന്ന ആൾക്കാർ ഒരു മാസം കൊണ്ട് ബുക്ക് ചെയ്തിട്ട് നമ്മളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആൾക്കാരാണ് ആ ലോഡ് വരുന്നത് പ്ലാൻ ചെയ്തിട്ട് നിൽക്കുക ഇവരെ പിടിക്കുക അടിക്കുക പൈസ രണ്ട് ലക്ഷം ചോദിച്ചവർക്ക് പതിനയ്യായിരത്തി തീർന്നു ഈ പതിനയ്യായിരം രൂപയ്ക്ക് വേണ്ടി ഈ ഒരു വണ്ടി ഒരു ദിവസം ഇട്ടിരുന്നു ഈ പാവം മൃഗങ്ങളെ ആ വണ്ടിക്കകത്ത് അതേപോലെ ഇതിനകത്ത് നമ്മൾ ഒരൊറ്റ ഒഫൻസേ നമുക്കുള്ളൂ ഓവർലോഡ് ഓവർലോഡ് ഇതാണ് നമ്മുടെ ഒരു എന്ന് പറയുന്നത് പേരിലുള്ളത് അതിനാ അവര് എഴുതിയിട്ട് ആനിമൽ ക്രൂവൽറ്റിന്നെ നമ്മൾ ഇത് കൊണ്ടുവന്ന ഈ പാവപ്പെട്ട കർഷകർക്ക് വളർത്താൻ കൊടുക്കുന്ന സാധനമാണ് ഇത് കട്ടിങ് സാധനം നമ്മൾ ഈ കൊണ്ടുവരുന്നത് അല്ല ആ ഒരു ആ ഒരു ഇതില്ല ഇവർ എടുക്കുന്നത് ഓവർലോഡാണ് നമുക്ക് ചെയ്യുന്ന ഒഫൻസ് കട്ടിങ് പറഞ്ഞുകൊണ്ടല്ല അല്ലാതെ കട്ടിങ്ങിന് കൊണ്ടുവന്ന പശുക്കൾ കാര്യങ്ങൾ ഇതൊക്കെയാണ് മഹാരാഷ്ട്രയെ സംബന്ധിച്ചത് ഇത് വെറും പൊടിക്കുട്ടികൾ ഇടി കൂടി മേടിക്കുക ആൾക്കാർ അതിന് നമ്മളെ മലയാളികൾ നമ്മളെ വണ്ടി ഒറ്റുക വണ്ടി ഉള്ളവരായി പറ്റുന്നത് വീഡിയോ എടുത്തിടുക വീഡിയോ ഞാൻ നിങ്ങൾ സെൻഡ് ചെയ്ത് തരാം പേര് മാത്രം ചോദിക്കരു പേര് ഞാൻ പറയത്തില്ല ഒരാളുടെ പേര് പറയാൻ ശരിയാണ് പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല അതിന്റെ എല്ലാം കഷ്ടതകൾ അനുഭവിക്കുന്ന ആരാന്നറിയാമോ ഈ കർഷകരെ അനുഭവിക്കുന്നത് കേരളത്തിൽ ബിനീഷിന് നിങ്ങൾക്ക് എല്ലാം അറിയാം ഏറ്റവും ആലപ്പുഴ എന്നൊരു ആർക്കുണ്ട് അത് കർഷകർ സ്ഥലം വന്ന് മേടിക്കുന്ന ആൾക്കാരാണ് വന്ന് മേടിച്ച് വീണ്ടും കൊടുത്തിട്ട് വരുന്നു മേടിക്കുന്നു ഇതിപ്പോ തീർന്നു അടുത്ത ലോഡ് നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും വരും അന്നേരം നമ്മളെ ഇപ്പഴത്തെ ലോഡിൻ്റെ ഈ തിരക്ക് കണ്ടല്ലോ അടുത്ത ലോഡ് നമുക്ക് ഓൺ വേയിലാണ് ബുക്ക് ചെയ്യേണ്ടവർക്ക് നമുക്കുള്ള എല്ലാ നമ്പറുകളും കൊടുക്കുന്നുണ്ട് നിങ്ങൾ ചാനലിൽ എല്ലാ നമ്പറുകളും കൊടുക്കുന്നുണ്ട് ബുക്ക് ചെയ്യേണ്ട നമ്പറുകൾ തരുന്നുണ്ട് നമ്പർ പറയാമല്ലോ ആ നമ്പർ നമുക്ക് മൂന്ന് മൂന്ന് നമ്പറുണ്ട് നയൻ ഫോർ നയൻ സെവൻ സിക്സ് വൺ ഫോർ സെവൻ സിക്സ് വൺ അതൊരു നമ്പർ നയൻ സിക്സ് ഫൈവ് സിക്സ് സിക്സ് വൺ സിക്സ് ത്രീ ഡബിൾ സിക്സ് അത് സെക്കൻഡ് നമ്പർ അടുത്തത് നയൻ ഫൈവ് വൺ ഫൈവ് വൺ ടു സെവൻ നയൻ ഇതാണ് ബുക്കിംഗ് നമ്പർ ഈ ബുക്ക് ചെയ്ത ആൾക്കാരെ മാത്രമേ നമ്മൾ അടുത്ത ട്രിപ്പിൽ വിളിക്കത്തുള്ളൂ കാരണം ഇത്രയും തിക്കും തിരക്കിലും നമ്മൾ കൊടുക്കാം അതിൽ ബുക്ക് ചെയ്യാത്തവരുണ്ട് അവരെ തലേന്നെ വിളിച്ച് പറഞ്ഞിരിക്കും നമുക്ക് ബുക്ക് ചെയ്യുന്നതിന് അഡ്വാൻസ് മേടിക്കൊണ്ടല്ല ബുക്ക് ചെയ്യുന്നത് വരുന്ന ഒരു ഇൻഫർമേഷൻ അവർക്ക് മുമ്പേ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ മുന്നറിയിപ്പ് കൊടുക്കുക എന്നുള്ളത് ബുക്കിങ്ങിന്റെ ഒരു കാര്യം നാളെ നമുക്ക് ലോഡ് വരും ഇഷ്ടം കൊണ്ടേ വരാം വരാതിരുന്നാലും ഒരു കൂടെ അതുപോലെ തന്നെ അവരെ അഞ്ചു ദിവസം നമ്മൾ ബുക്കിങ്ങിന് മേടിക്കില്ല ആ വന്നോട്ടെ ആ ഇവിടെ നിൽക്കുന്നുണ്ട് ദർശകൻ നിങ്ങൾ കുട്ടി കിട്ടിയാൽ മാഷെ നല്ല കുട്ടിയാണല്ലോ കിട്ടിയത് പിടിച്ചുകൊണ്ട് മാറ്റിയോട്ടെ வந்தோட்ட இஷ்டோ இஷ்டப்பட்டு இஷ்டப்பட்டு அதான் மஷிண்டோ அடுத்து அது காணும் காணும் ஏதாலும் கஸ்டமர் ஆனோ ஆ எந்த விடுங்க எந்த விடுங்க ோ கொள்ள வளர்த்து மாஷ நல்ல வளர்த்து இன்னும் குட்டிய பிடிச்சோதேனா பிடிக்கா வடி உண்ட எல்லாத்தூபங்கள் கண்டலோ இது ഇനിയും പറയുക മാർക്കറ്റ് പർച്ചേസ്ഡ് ആണ് കുട്ടികളൊക്കെ ഉണ്ടല്ലോ ബ്ലാക്കി കുട്ടി മക്കളെ പ്രശ്നങ്ങൾ എന്തോ ഒരു പ്രസ്ഥാനത്തെ എങ്ങനെ തകർക്കാം നമ്മൾ ഇന്നും അന്നും ഇന്നും ഞാൻ കർഷകർക്ക് തന്നെ കൂട്ടുക അതിൻ്റെ ആ ഒരു ഉദാഹരണം ഈ കാണുന്ന ജനങ്ങൾ മനസ്സിലായോ അവർക്കറിയാം സമർലാൻ എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതും കിട്ടും വില കുറച്ചും കിട്ടും ഈ വില കുറയ്ക്കുന്നതിൻ്റെ പേര് മറ്റുള്ളവർക്ക് നമ്മൾ ഉണ്ടായതിൻ്റെ പേര് മറ്റുള്ളവർക്ക് ഓവർ ലാഭം എടുക്കാൻ പറ്റത്തില്ല ലാഭം എടുക്കാൻ പറ്റത്തില്ല അതിന് എന്ത് വേ നമ്മളെ പ്രസ്ഥാനത്തെ തകർക്കാം തളർത്താം മാനസികമായിട്ട് എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ അതെല്ലാം ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പം നടന്നുണ്ട് എന്നാലും നമ്മൾ ഈ സാധനം കൊണ്ടുവരും കൊടുക്കും അല്ലെങ്കിൽ ഞാനെന്നുള്ള ഒരു വ്യക്തി ഇല്ലാതിരിക്കണം എനിക്ക് തോന്ന ദൈവമേ ഉള്ളൂ വേറെ ആരുമില്ല മനസ്സിലായി കള്ളം പറഞ്ഞ് നമ്മൾ കൊടുക്കാറുമില്ല ഈ കൊടുക്കുന്ന ഈ കാണുന്ന കുട്ടികളെല്ലാം വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾ നോക്കിക്കണം അതിൻ്റെ ആൾക്കാരും ഇവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എവിടെ നിന്ന് പർച്ചേസ് ചെയ്തു എന്നുള്ളത് അവർക്കറിയാം എന്തൊരു സംശയം വേണമെങ്കിൽ നിങ്ങൾ ചോദിക്കുക ഇവരോട് ഈ വരുന്നവരോടെ ഓരോരുത്തർക്കും ഞാൻ ആൻസർ കൊടുക്കുന്ന ആളാണ് വളർത്തേണ്ട രീതികളും കാര്യങ്ങളും എല്ലാം പിന്നെ കൊടുക്കുമ്പോഴും അതുപോലെ സീസൺ ബേസിൽ കൊടുക്കുക കൊടുക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക നമ്മൾ തിരിച്ചെടുക്കും ബൈബാക്ക് ഉണ്ട് അന്നേരത്തെ വിലയനുസരിച്ചിട്ട് അന്നരത്തെ മാർക്കറ്റ് വില പെരുന്നാളിന് വേറെ വില അത് കഴിയുമ്പോൾ വേറെ വില അല്ല ഞാൻ ത്രൂ ആയിട്ട് ഞാനങ്ങ് പറയത്തില്ല ഇത്ര രൂപ വെച്ചിട്ട് ഞാൻ എടുത്തോളാം എന്ന് ഒരിക്കലും പറയത്തില്ല ഇത്ര രൂപ വെച്ചിട്ട് എടുക്കുക എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ പെരുന്നാൾ കഴിയുമ്പോഴും ആ വിലയ്ക്ക് എടുക്കണം ചില യൂട്യൂബേഴ്സ് പറയും ഇതേപോലെ ഇന്ന എടുക്കും ഇന്ന വിലയ്ക്ക് എടുക്കും അങ്ങനെയല്ല ഞാൻ അന്നലത്തെ മാർക്കറ്റ് വില എത്ര ഉണ്ട് അത് കർഷകന് കിട്ടിയിരിക്കും റേറ്റ് ഞാൻ പറയുന്നില്ല ഇപ്പൊ കണക്കൂട്ടിട്ടേ ഇപ്പൊ നമുക്ക് റേറ്റ് ഇടാൻ പറ്റത്തുള്ളൂ കാരണം വെറും പതിനയ്യായിരം രൂപയ്ക്ക് ആ വെറും പതിനയ്യായിരം രൂപയ്ക്ക് ഒരു ദിവസം വണ്ടി പിടിച്ചു വെച്ചിരുന്നു രണ്ടു ലക്ഷം രൂപ ചോദിച്ചതാണ് പിന്നെ നമ്മുടെ വണ്ടിയിൽ തന്നെ ഇരുന്നു നമ്മുടെ വണ്ടി അത് ഞാൻ വീഡിയോ ഞാൻ നിങ്ങൾക്ക് തരാം പക്ഷെ ആളുടെ പേര് മാത്രം പറയത്തില്ല സ്വന്തമായിട്ട് വണ്ടി ഉള്ളവർ ആ വണ്ടിയിൽ ഇരുന്നിട്ട് നമ്മുടെ വണ്ടിയുടെ വീഡിയോ എടുത്തിട്ട് മുമ്പേ പോകുന്നവർക്ക് കൊടുക്കുക പോലീസുകാർ കൊടുക്കുക അതാ വരുന്ന സാധനമായിട്ട് പോലീസുകാർ ഇതൊരു എയിം ചെയ്തു വെച്ചിരിക്കുക ഇതൊരു ഗെയിമാണ് ഇപ്പോൾ അഞ്ച് ഈ വണ്ടി അവിടുന്ന് വിട്ടിട്ട് എട്ട് ദിവസമായി എട്ടാം ദിവസമാണ് ഈ വണ്ടി ഇവിടെ വരുന്നത് നോർമലി അഞ്ച് ദിവസം കൊണ്ട് വരുന്നത് അതുകൊണ്ടാണ് ഇത്ര ആൾക്കാർക്ക് ഇരുത്തല്ലേ ഇവർക്കെല്ലാം നമ്മൾ ഈ സാധനം കൊടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളവരുടെ ഒരു വിശ്വാസവും ഇങ്ങോട്ട് ആ കുട്ടികളാണ് ഇവർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ചോദിക്കാം അതുപോലെ ഡ്രൈവറുണ്ട് ഇതെവിടുന്നാണ് എടുത്തത് ഒക്കെ ചോദിക്കാം ബോധ്യപ്പെടുത്തി അല്ല ഗ്രാമത്തിൽ നിന്നോ വീടുകളിൽ നിന്നോ ഫാമിൽ നിന്നും തപ്പിപ്പിടിക്കുന്നതല്ല സ്ലോട്ടിങ്ങിന് കൊണ്ടുവരുന്ന കുട്ടികളത്രയും அதில் அத்தையும் குவாலிட்டி உள்ள குட்டிகளே நம்ம செலக்ட் மக்கள்

इधर रुकने का मत बोलो वो नीचे गिराएगा कितना डालेगा भाई पांच की 6 कितना डाल रहा है तीन पीस डालो तीन पीस तीन पीस मार मिल ले यार भगवान भी है रेना फिजिकल तालाब का आना काडे हां सुन बगल में एक बार भी नहीं गाड़ी देखो और मैं आ रहा हूं आप ही मान के इसको कोई बोलता रहने आई कि नहीं है 아, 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 아,

தென்மூர் ஆ ஆ அதுக்கு அப்புறம் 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 lene illa prashna mangi illa mari eda illa yang pasat ya ninga theek kuraganu cuando <coughs> a किलो किलो मान्दो छ न यमान सर आ दिन त कतिमा आइ मार्छु न मलाई यो बात हेरैगा پھر کني پنهنجي طرف کان وڃي ٿو പോവാ മോണി നാണ്ട പൂക്കുന്ന എല്ലാം നൂറ് എബവാണ് അണ്ടേപാന്ന് തോന്നുന്നു ഇതിലോ കുട്ടികളെ നോക്കിക്കണം അതാണ്ട് കുട്ടികൾ നോക്കണം നമ്മൾ ഒരു കുട്ടിയെ മാത്രം എടുത്ത് കാണിക്കുന്നതല്ല കുട്ടികളെ നോക്കിക്കണം ഓരോ കുട്ടിയും അത്രയും സെലക്റ്റഡ് ആയിട്ടുള്ള സാധനം గ్రామతిపోయి వెడిచేల్ల మార్కెట్ పర్చేస్ అను.}\|^ల కుటీయం కరెక్ట్ ఐటల్ కుటీయం. యూస్ బచ్చా. దూస్ర బర్ లైనే కట్టై కొడ బ్లాక్ వాల బచ్చా. కొడ. అనస్ కి వదుకే. బచ్చా. ഭൂരിടാവുണ്ടോ തൂക്കിയതിനു ശേഷം അവര് പിടിച്ചതിന് ശേഷം ഇതാ എത്ര മാറി ഒമ്പതെണ്ണ ഉള്ളായിരുന്നോ ഏ ഇസ്മൻ നൗ ആയണോ ആ അല്ല നമ്മളെ കടയിലുണ്ട് പതിനഞ്ചു ദിവസം വരെ അവരുടെ തന്നെ അവര് തരുന്ന ഗ്യാരൻ്റെ പൊട്ടിച്ചോയ്ക്ക് തരുന്നേ പൊട്ടിച്ചോച്ചാലും പതിനഞ്ച് ദിവസം വരും ആ പന്ത്രണ്ട് സൈലേജ് അവര് പറയുന്നത് ആറു മാസം വരെ സൈലേജ് ഇരിക്കുന്ന പക്ഷെ ഇവിടെ കൊണ്ടുവന്നത് കൊടുക്കാറുണ്ട് ഇതങ്ങനെ എടുത്തോ എടുത്തോ ആയി ആയി நோட்டீசோ ஆளு அடட்டல போனேட் வேண்டியது தோ <laughs> <laughs> <laughs>